അങ്ങനെ ഫ്രണ്ട്സ്, ഞെട്ടിക്കുന്ന പ്രോമോ വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന പ്രോമോ അല്ല, കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ് ആദിലയ്ക്കും നൂറയ്ക്കും. അതായത് ആദിലയുടെ ചതി, പ്രേക്ഷകരുടെ മുമ്പിലേക്ക് നീട്ടിവെച്ച ചതി, അനുമോളെ ചതിക്കുഴിയിലേക്ക് തട്ടിയിടാൻ നോക്കിയ ആദില വെച്ച പണി നൂറയെ പോലും ചതിച്ചിരിക്കുകയാണ്. അതായത് ടോപ്പ് ത്രീ സ്ഥാനത്ത് എന്തായാലും നൂറ് എത്തും എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഉറപ്പായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പേ ആദില കാണിച്ച വൃത്തികേട്, ശൈത്യയ്ക്ക് പറഞ്ഞു കൊടുത്ത നുണ, അതുപോലെ തന്നെ നൂറ അവിടെ നിന്നും ടിഷ്യൂ പേപ്പർ രഹസ്യമായി എടുത്തു പോയിക്കൊണ്ട് കളയുന്ന ക്ലിപ്പ് ലീക്കായതിനു ശേഷം ഇതാ നല്ല പതിനേഴിൻ്റെ പണി ബിഗ് ബോസ് അവസാന നിമിഷം നൂറയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് ലാസ്റ്റ് മിനിറ്റ് എവിക്ഷനിൽ നൂറ ഔട്ടായിരിക്കുകയാണ് ഹൗസിൽ നിന്നും. അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് കൺഫേംഡ് ന്യൂസാണ്. കാരണം ആദില ആൻഡ് നൂറയുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിൽ ആ ഒരു കാര്യം അവർ അൺഫെയർ എവിക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് കറക്റ്റായിട്ടുള്ള എവിക്ഷൻ. കാരണം വോട്ട് സ്റ്റിങ് വോട്ടിംഗ് സ്റ്റാറ്റസ് മൂക്ക് കുത്തി കുത്തനെ നേരെ താഴോട്ടേക്ക് പോയി. ഇതാണ് കർമ്മ. കർമ്മ is boomerang എന്ന് ഇതുകൊണ്ടാണ് പറയുന്നത്. ചതി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കത് പതിനാറിൻ്റെ പണിയായിട്ട് എത്രയും പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലും കിട്ടിയിരിക്കും ജീവിതകാലത്ത്. അമ്മാതിരി കള്ളക്കളിയിലൂടെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ട് വൃത്തികേട് കാണിച്ച് സ്വന്തം കാര്യം നേടാൻ വേണ്ടി ആരെയും എന്ത് രീതിയിലും മാനിപ്പുലേറ്റ് ചെയ്ത് ചതിക്കാൻ നോക്കിയാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ളതൊരു പാഠമായിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആദില നൂറ ഉണ്ടാക്കിയ ഇത്രയും കാലം ഹൗസിൽ നിന്ന് ഉണ്ടാക്കിയ എല്ലാ സൽപ്പേരും നല്ല പേരും എല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് ഹൗസിൽ നിന്നും ഏതാനും മൂന്നാല് ദിവസങ്ങൾ കൊണ്ട് എല്ലാം നശിപ്പിച്ചുകൊണ്ട് ഇറങ്ങുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. ആ മാതിരി രീതിയിലായിപ്പോയി അവരുടെ പ്ലേ. ഇനിയിപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, നൂറ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ടാവും ഇത്രയും പെട്ടെന്ന് ഹൗസിൽ നിന്ന് ഔട്ടാവുന്ന. ഒരു പക്ഷേ നൂറ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നൂറയ്ക്ക് ആദില വെച്ച ചതീനെക്കുറിച്ച് ആലോചിച്ച് ഖേദിക്കുന്നത് നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞു. ഇത് അനുമോളുടെ വിജയമാണ്. അനുമോൾ എന്തായാലും ഫസ്റ്റ് പ്ലേസ് അടിച്ച് കയറുന്ന ഇതോടുകൂടി നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. കാരണം അനുമോളെ കൂട്ടത്തോടു കൂടി നിന്ന് എല്ലാവരും കൂടി ചതിക്കുകയായിരുന്നു, പറ്റിക്കുകയായിരുന്നു. ഇത്രയും കാലം ഇവരെല്ലാവരും അനുമോളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ട് അവരെ നശിപ്പിക്കാൻ വേണ്ടി പല രീതിയിലും ശ്രമിച്ചു. പക്ഷേ അതൊന്നും തന്നെ നടന്നില്ല. അതൊന്നും തന്നെ ഇവർക്ക് വിജയകരമായി കൊണ്ടുപോകാൻ പറ്റിയില്ല. അവസാനം നാറിയ കളി, അതായത് ഏറ്റവും നാറിയ പ്ലേ, ഒരാളെ പറ്റി അയാൾ പറയാത്ത കാര്യങ്ങൾ ചെയ്യുക, ചെയ്തു എന്ന് പറയുക, വളരെ വൃത്തികേട് അക്ബറിനെ കൊണ്ട് അനുമോള് ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ പി ആറിൻ്റെ അടുത്ത് പറഞ്ഞ് ചെയ്യിപ്പിച്ചു എന്നുള്ള നുണ പ്രചരിപ്പിക്കുക, അങ്ങനെ ഉണ്ടാക്കിയ സൽപ്പേര് മുഴുവൻ കൊണ്ടുപോയി കളഞ്ഞു. മൂന്നാം സ്ഥാനത്തിരുന്ന top five കൂടി എത്താണ്ട് നൂറ ഔട്ടായി. ഇത് ആദിലയ്ക്കും നൂറയ്ക്കും അർഹിച്ച കാര്യം തന്നെയാണ്. ഇമാതിരി വൃത്തികേട് ചെയ്ത ഒരാളെ വിഷമിപ്പിച്ച ഇതുപോലെയുള്ള പ്രവൃത്തി അനുഭവിക്കേണ്ടി വരുന്നുള്ള പാഠം.